വയനാട്ടിൽ നിന്ന് വരുമല്ലേ? വയനാട്ടിൽ നിന്ന് 1000 കിലോമീറ്റർ, 1000 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വരും.
വയനാട്ടിൽ
നല്ല മുതലാവണം.
ഇവനാ
പിന്നെ ചന്തക്ക് കുറ്റം പറയരുത്. ഏതെങ്കിലും മുതൽ പോയി വാങ്ങിക്കാണ്ട് ഏതെങ്കിലും ചവത്ര തൊട്ടിരിക്കണ്ട് കുഞ്ഞിക്കോയാക്കാനെ ചന്തയിൽ പോയിട്ട് ഞങ്ങൾ കുടുങ്ങിന്ന് പറയരുത്.
ആ അതെ അതെ.
നോക്കി പഠിച്ചോളി. ഇത് വളക്കത്തെ നൂലോട്ട് ആച്ചോടാ. അത് ചിലർക്ക് നമ്മൾ പറയുന്നത് ഇട്ടുണ്ടാവില്ല, ചിലർക്ക് വലിയ തീർപ്പതേക്കാരം. ആ കുട്ടിയായിട്ട് അയാൾ വന്നിട്ട് ഞാൻ കാണാനാ. കാരണം അത്രയും ചൊറുക്കുള്ള ഒരാൾ ഈ ലോകത്തില്ല. അതിന്റെ പേര് ഇതൊക്കെ കാക്ക മിസ്മി ചെല്ലിങ്ങൊക്കെ കജിലാണ് കുടിച്ചെന്നാല് 4 തലമുറ നിങ്ങളെ കാലം കഴിഞ്ഞാൽ, നിങ്ങളെ മക്കളെ കാലം കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിക്കൊടുക്കും.
മക്കളെ ബജിനെ വളർത്തിയിട്ട് കാക്ക ഇപ്പം മക്കൾക്കൊന്നും പശുവിനോട് വലിയ കമ്പല്ല.
ഈ ബുദ്ധന്നാണ്. അതില്ല, അത് വീട്ടിൽ കൊല്ലാതെ എന്നെ കൊല്ലല്ലോ.
ആ
അല്ല, ഓന്റെ വലി ഓലേസ ആരോഗ്യമുള്ളവനാണോ? ഞാൻ ഈ നീച്ച മേച്ചത്തെ ചേടല്ലേ. പോവാ, ഒരു പാത്രം കൂടി കൊടുത്താ കുട്ടിയെ തോത്തുനിന്ന് വിളിച്ചു പറയിക്കാരോ. ഒരു പാത്രം കൂടി എടുത്ത പോവാ. കാക്ക കരുതി ഞാനേ കരുതിയ മാതിരി അല്ല കേട്ടോ. എടാ ഒരു മണിക്കൂർ നേരം റാട വാച്ചിനെ വെക്കടാ, വെക്കേ.
അതിന്റെ ധാര നോക്കാ നിങ്ങള്.
ഒരു മോലടാ ഈ പുടിച്ചക്കണ്ടടാ.
ആ
എടാ വെക്കടാ ആണേ വെക്കേ. ഈ കുമ്പമീനെ മാസ്റ്ററടാ വെക്കടാണേ. എന്നിട്ട് വർത്താനം പറ.
നമ്മളെ അളക്കാണ്.
എന്നിട്ട് വർത്താനം പറ.
100 ചില്ലാന പൈക്കളൊക്കെ ആഴ്ച നമ്മൾ നോക്കുമ്പോൾ എത്ര കൊടുക്കും?
എടാ ഒരു മോൽമക്ക് 1.5 മീറ്ററാണ്.
അങ്ങനെ എത്ര കൊടുക്കുന്ന ആൾക്കാരാണ്.
ഒരു മോൽമക്ക് 1.5 മീറ്ററാടാ.
അത് മനസ്സിലായിക്കോളൂ.
ഇതാണ്ട് എടാക്ക ഏയ്
നിങ്ങൾക്കെല്ലാം എത്ര പേടി? ഇതൊക്കെ ഇപ്പൊ ഇന്ന് നേരം വൈകുന്നേരം വിറ്റേക്കാരം.
ഒരു മോൽമക്കേ 1.5 മീറ്റർ ആട്ടോ. അത് വാങ്ങി പഠിച്ചിട്ട് പോയി പൈക്കള വാങ്ങിക്കോളി കേട്ടോ. ഇതാ നോക്കേ, 4 തലമുറ. അഞ്ചാറുമാര് വരെ മക്കൾക്കൊന്നും ഇത് പറ്റൂല. അതാണുള്ളത്. ഇങ്ങനെ ഒരു ബുത്ത് കിട്ടിയാൽ 5 ഏക്കർ എസ്റ്റേറ്റ് ഉള്ളവനെ മറി വെക്കൂടാ ഈ ഒരു പഞ്ച്.
കാക്ക ഇതിന്റെ വില എത്രയാണ്?
എത്ര?
5 ഏക്കർ എസ്റ്റേറ്റ് ഉള്ളവനെ മറി വെക്കും.
65,000.
ഏയ് അമ്മയും കാട്ടരുതേ.
ഇതിപ്പോ എന്താ അറിയോ, ഇത് മണ്ണും ചാരി നിന്നോ പൊണ്ണും കൊണ്ടുപോയി പോയി എന്ന് പറയണതല്ലേ നിങ്ങള്. അവിടക്കപ്പ ഇതും പോക്ക് അങ്ങതി, ഇതും പോക്ക് അങ്ങട്ടാണ്. മണ്ണും ചാരി നിന്നോ പൊണ്ണും കൊണ്ടുപോയി പറഞ്ഞ മാതിരി ഇതും പോക്ക് അങ്ങട്ടാണ്.
ഹലോ.
നിങ്ങക്ക് സംശയം ഉണ്ട് നോക്കി. നിങ്ങൾ ചോദിച്ചില്ല 5000 പൊന്തിച്ച് വിറ്റില്ലാണ്ടെങ്കിൽ നിങ്ങൾ സമ്മതിച്ചാൽ മതി. ആ ഞങ്ങൾ പറഞ്ഞ നിങ്ങൾ സമ്മതിച്ചാട്ടാ. നിങ്ങളിപ്പോ ചോദിച്ചാൽ 5000 പൊന്തിച്ച് ബുക്കുണ്ടെങ്കിൽ സമ്മതിച്ചാൽ മതി. ആ പക്ഷെ ആളറിഞ്ഞ അങ്ങോട്ട് പറഞ്ഞ നിങ്ങൾ കൊണ്ടുപോയിക്കോളി. നിങ്ങൾ അവിടുന്ന് വന്നാണ് പറയുമ്പോ നമ്മൾ നിങ്ങൾക്കൊരു മര്യാദ തരാം, ലാഭം ഇല്ലെങ്കിൽ ഒരെണ്ണം തരാന്നുള്ള ആ അതുകൊണ്ട് തന്നെ പറഞ്ഞത്.
ഞങ്ങൾ മൂത്തേടം പഞ്ചായത്തിൽ നിന്നായിരുന്നു. മൂത്തേടം പഞ്ചായത്ത്. ആ
50 ഉറുപ്പ്യക്ക് ചോദിച്ചിട്ടുണ്ട് ആള്. ഇത് 50 ഉറുപ്പ്യക്ക് ഇത് പോണോടത്ത് വാങ്ങാൻ കിട്ടും. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ആളെന്നെ പറയുന്നത്
ഉം, ഉം.
അത് അയാൾക്ക് തന്നെ സംശയം തോന്നണേ, പേടിയാണ്. അയാളെന്താ കാച്ചെള്ളത്തിൽ ചാടിയ പൂച്ച.